ചിലർ വളരെ കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി പോയി ചില ദേശങ്ങളും സ്ഥലങ്ങളും മേടിക്കും. പക്ഷേ വേറെ ചിലരുടെ ജീവിതത്തിൽ ദൈവം അതവർക്ക് സമ്മാനിക്കും. കൈവശപ്പെടുത്താനുള്ള പ്രാപ്തിയും ഭാഗ്യവും അതിനുള്ള സമയവും മുഖാന്തരങ്ങളും ദൈവം തുറന്നു തരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അത്തരത്തിലൊരു സ്വപ്നത്തെയാണ് നിങ്ങൾ താലോലിക്കുന്നതെങ്കിൽ അത് നേടാനുള്ള സമയമായെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ പ്രവചനദൂത് ആരംഭിക്കുന്നത്. ലോകമെങ്ങും ഇന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയും അധികാരവും നിറഞ്ഞ ഉന്നതമായ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വചനം, നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് അവൻ നിന്നെ അനുഗ്രഹിക്കും. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതിൽ നിന്ന് പറയണമെന്ന് ദൈവത്തിന്റെ ആത്മാവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ തിരുവെഴുത്തിൻ പ്രകാരം നിനക്കൊരു ദേശമുണ്ടെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഒരു ദേശമുണ്ട്. ഈ ഒരു സ്ഥലം എനിക്കുണ്ട്, ഒരു ദേശം എനിക്കുണ്ടെന്ന് പറയുമ്പോൾ ഓരോരുത്തരും അവരുടെ അവസ്ഥയുടെയും സാഹചര്യത്തിൻ്റെയും ആത്മീക കാഴ്ചപ്പാടിൻ്റെയും അർത്ഥതലങ്ങളിൽ നിന്നുകൊണ്ട് അതിനെ വിവിധ വീക്ഷണകോണുകളിലാണ് കാണുന്നത്. ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഹലോകത്തിലെ എല്ലാ കാര്യങ്ങളെക്കാളും അതീതമായി സ്വർഗവും നിത്യതയുമൊക്കെയാണ് അവർക്ക് ഏറ്റവും വലുതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യം ഏറ്റവും ആപ്റ്റായിട്ട് ചേരുന്നൊരു വചനമാണ്. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് അവൻ നിന്നെ അനുഗ്രഹിക്കും. സ്വർഗീയമായ അനുഗ്രഹങ്ങൾ ഇവിടുന്ന് അവിടെ ചെന്ന് കഴിയുമ്പോൾ വലിയ അളവിൽ പ്രാപിപ്പാൻ കഴിയും. എന്നാൽ എനിക്കിവിടെ വെച്ച് തന്നെ ദൈവത്താൽ മാനിക്കപ്പെടണമെന്നും എൻ്റെ ജീവിതത്തിൻ്റെ ഈ ഓട്ടപ്പാച്ചിലുകൾക്ക് നടുവിൽ വാടക വീടുകൾ കയറിയിറങ്ങി അലഞ്ഞലഞ്ഞലഞ്ഞലഞ്ഞ് സ്വന്തമായൊരു അഡ്രസ്സ് ഇല്ലാത്ത ഈ ഒരു ജീവിതത്തിന് നടുവിൽ എനിക്കൊരിടം വേണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, നിന്റെ ജീവിതത്തിലും നിനക്ക് സ്വസ്ഥമായൊരു അഡ്രസ്സ് നൽകാൻ, സ്വന്തമായൊരിടത്ത് നിന്നെ പാർപ്പിക്കാൻ എൻ്റെ കർത്താവ് മതിയായവനാണ്. നിങ്ങളോട് ഈ പറയപ്പെടുന്ന ഈ വാക്കുകൾ സംസാരിക്കുന്ന എൻ്റെ ജീവിതത്തിൽ എൻ്റെ യേശു എനിക്ക് അത്തരത്തിലൊരു മഹാഭാഗ്യം നൽകിയതാണ്. അതുകൊണ്ട് തന്നെ എന്നെ അനുഗ്രഹിച്ച കർത്താവിന് നിങ്ങളുടെ ജീവിതത്തെ ധാരാളമായി അനുഗ്രഹിക്കാൻ കഴിയുമെന്ന് ഞാൻ തറപ്പിച്ചു പറയുന്നു. സ്വന്തമായൊരു സ്ഥലം ദൈവം നിങ്ങൾക്കത് കാണിച്ചു തരും. അതിനെ പ്രാപിപ്പാൻ അവിടെ ചെന്ന് നിങ്ങൾ കാലുകുത്തിയാൽ അവിടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു തുടങ്ങും. മറ്റുള്ളവർക്ക് ഒതുക്കാൻ കഴിയാത്ത നിലയിൽ, യാതൊരു നിലയിലും തോൽപ്പിക്കാൻ കഴിയാത്ത നിലയിൽ ദൈവത്താൽ വളർത്തപ്പെടുന്നതിൻ്റെ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുദിനം വർദ്ധിച്ചു വരുന്നത് നിങ്ങൾ കാണും. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് അവൻ നിന്നെ അനുഗ്രഹിക്കും. മൂന്നാമത്, ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനെ കാണിക്കുന്നത്, ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ തന്നെ സംവിധാനങ്ങളെല്ലാം ഉള്ളപ്പോൾ തന്നെ മറ്റൊരിടത്തേക്ക് പോയി മൈഗ്രേറ്റ് ചെയ്ത് പുതിയൊരു രാജ്യത്തിന്റെ പൗരത്വവും ജീവിത സാഹചര്യങ്ങളിലും ചേക്കേറാൻ ആഗ്രഹിക്കുന്നവരെ കുറിച്ചുള്ളതായൊരു കാഴ്ചപ്പാടാണ്. നിലവിൽ നീ ആയിരിക്കുന്ന ഇടത്ത് നിന്നും നിന്റെ കാഴ്ചപ്പാടുകളുടെയും സ്വപ്ന സാക്ഷാത്കാരത്തിന്റെയും വിശാലതയുടെ ഭാഗമായി ദൈവം നിന്നെ മറ്റൊരിടത്തേക്ക് അയക്കും. അവിടെ ചെല്ലുവാനും അവിടെ ആ നാടിന്റെ സന്തോഷങ്ങൾ പ്രാപിക്കുവാനും ദൈവം നിങ്ങളെ സഹായിക്കും. ഈ ദിനങ്ങളിൽ അത്തരം പ്രോസസ്സിങ്ങുകളിലായിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ഈ ദൂത് കൈമാറട്ടെ. നിന്റെ ദൈവമായ യഹോവ നിനക്കൊരു സ്ഥലം തരും, അവിടെ നീ എത്തും. കുറേ നാളുകൾക്ക് മുൻപ് ഞങ്ങളുടെ സഭയിൽ ആരാധനയ്ക്ക് ശേഷം വ്യക്തികൾക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു അമ്മച്ചി വന്നിട്ട് പറഞ്ഞു, പാസ്റ്ററെ എല്ലാവരെയും പ്രാർത്ഥിച്ചു വിടുകയല്ലേ, എന്നെയും കൂടെ എങ്ങോട്ടെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചു വിടും. എന്നിട്ട് പാസ്പോർട്ട് കയ്യിൽ തന്നിട്ട് പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞങ്ങൾ ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇന്ന് പുള്ളിക്കാരി UK-യിലുണ്ട്. അന്നേരം എന്നോട് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ബന്ധുക്കളും പ്രിയപ്പെട്ടവരൊക്കെ പല രാജ്യങ്ങളുണ്ട്, അവരുടെ ആരുടെയും കയ്യേ കാലയൊക്കെ പിടിക്കാതെ എനിക്ക് കർത്താവ് ഒരുക്കുന്നവരിടത്ത് പോകണം. ആ യാത്രയ്ക്ക് ഒരുങ്ങി വന്ന അവരുടെ ജീവിതത്തിൽ ദൈവം അത് തുറന്നു കൊടുത്തു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് രാവിലെ ഈ ദൈവികാലോചന കേൾക്കുമ്പോൾ ഒരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പോടുകൂടിയാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ ഇത് നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയ സമയമാണ്. നിങ്ങളുടെ പാസ്പോർട്ടുകളെ കരങ്ങളിലെടുത്ത് പ്രാർത്ഥിക്കുക. നിങ്ങൾ പോകുവാൻ ആഗ്രഹിക്കുന്ന രാജ്യത്തിൻ്റെ ഒരു ഫ്ലാഗ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിനെ എടുത്ത് ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുക. കുറച്ച് ആഴ്ചകൾക്ക് പുറകിൽ പലതവണ ഒരു പരീക്ഷ എഴുതി എന്ത് ചെയ്താൽ ജയിക്കത്തില്ല. അന്നേരം എന്നോട് ആ സഹോദരി പറഞ്ഞു, പാസ്റ്ററെ ഞാൻ എൻ്റെ കൂട്ടുകാരെല്ലാം കയറിപ്പോയി, ഞാൻ മാത്രം ഇവിടെ ശേഷിക്കുകയാണ്. അന്നേരം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ആ രാജ്യവുമായി ബന്ധപ്പെടുത്തി നിങ്ങളെ കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടോ? എൻ്റെ കയ്യിലൊന്നുമില്ല. ഒരു ഫ്ലാഗ് മേടിക്കാൻ പറഞ്ഞു. ആമസോണിൽ ഒരു ഫ്ലാഗ് ഓർഡർ ചെയ്തു. ഫ്ലാഗ് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ ഫ്ലാഗ് വന്നിട്ടുണ്ട്, എന്നാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഫ്ലാഗ് ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, കർത്താവ് എന്നെ ഇവിടെ എത്തിച്ചതിനായിട്ട് സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ടതായൊരു വഴി തുറന്നു, ദൈവം അവിടെ എത്തിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഒരിടത്ത് അയക്കും എന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെയാണ്. ഈ തിരുവെഴുത്ത് മുറുകെ പിടിച്ചുകൊള്ളുക. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് അവൻ നിന്നെ അനുഗ്രഹിക്കും. ഒരു ദേശത്ത് ദൈവം നിന്നെ എത്തിക്കും, ഒരു ദേശം നിനക്ക് തരും. വാങ്ങാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തരാൻ ദൈവം ഒരുക്കമാണ്. ഈ വാക്ക് മറന്നു പോകരുത്. വാങ്ങാൻ ഒരുക്കമാണെങ്കിൽ തരാൻ കർത്താവും സന്നദ്ധമാണ്. ചില ഭൂപ്രകൃതികളെ ദൈവം സൃഷ്ടിച്ചൊരുക്കുമ്പോൾ, ചില ഇടങ്ങളെ ദൈവം അണിയിച്ചൊരുക്കുമ്പോൾ, ഒറ്റ വാക്കുകൊണ്ട് സകലതും ഉച്ചരിച്ചുളവാക്കുന്ന കർത്താവ് ചില മണ്ണിനെ നോക്കിക്കൊണ്ട്, ചില വൻകരകളെ ഭൂഖണ്ഡങ്ങളെ നോക്കിക്കൊണ്ട് നിശ്ചിത കാലഘട്ടം അത്രയും നീ അവിടെ പാർക്കണമെന്നുള്ളത് മുന്നവേ രൂപകൽപ്പന ചെയ്തതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചില മുഖാന്തരങ്ങളെ ഒരുക്കി ദൈവം നിങ്ങളെ അവിടേക്ക് അയക്കുന്നത്. ഇസ്രയേൽ 430 വർഷം അടിമകളായി ഒരു മിസ്രൈമിലായിരുന്നപ്പോൾ അവരുടെ ഇഷ്ടിക നിർമ്മാണവും മിസ്രയീം എന്ന് പറയുന്ന സാമ്രാജ്യത്തിന്റെ വികസനപരമായ കാര്യങ്ങൾക്ക് വേണ്ടി അടിമകളെ പോലെ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. എന്നാൽ അതിനേക്കാളും പതിന്മടങ്ങ് കഷ്ടപ്പാട് പിടിച്ച വേറൊരു പണി അവർ ചെന്ന് കയറിയ വാഗ്ദത്ത നാട്ടിൽ ആ 430 വർഷം കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. വെറും ഊഷരഭൂമിയും കരിങ്കൽ പാളയങ്ങളുമെല്ലാമായിരുന്ന കല്ല് നിറഞ്ഞിരുന്നതായ ആ നാടിനെ കഷ്ടപ്പെട്ട് പാറ പൊട്ടിച്ചും മെരുക്കിയെടുത്തും മണ്ണിൽ കിളച്ചും ജലസേചന പദ്ധതികൾ നടത്തിയും അങ്ങനെ ഫലഭൂയിഷ്ടമായ പാലും തേനും ഒഴുകുന്ന നാടാക്കി അതിനെ മാറ്റുന്നതിൽ തദ്ദേശവാസികളായ പലരും അവിടെ വ്യാപൃതരായിരുന്നു. എന്നാൽ അത്രത്തോളം കഷ്ടപ്പാട് ഇസ്രയേൽ എന്ന് പറഞ്ഞ ജനതയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. നമ്മുടെ ജീവിതത്തിലെ ചില കഷ്ടപ്പാടിന്റെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പറയും, ഈ ബുദ്ധിമുട്ട് എനിക്ക് മാത്രമേ ഉള്ളൂ, എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന വേറെ ഒരാളില്ല. എന്നാൽ നാളെ നിങ്ങൾ ചെന്ന് കയറാൻ പോകുന്ന അനുഗ്രഹങ്ങളിലേക്ക് എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ, കർത്താവ് ഒരുക്കുന്ന ചില മഹത്തരമായ വാഗ്ദത്തങ്ങളിൽ നിങ്ങൾ പ്രവേശിച്ച് കഴിയുമ്പോൾ അതെങ്ങനെ അത്രയും വിദഗ്ധമായി രൂപപ്പെട്ടു എന്ന് ചോദിച്ചാൽ അതിന് പുറകിൽ നിങ്ങളെക്കാൾ കൂടുതൽ വില കൊടുത്ത മനുഷ്യരുണ്ട്. നിങ്ങൾ ദുരിതം അനുഭവിക്കുന്നതിന് മുന്നവേ ആ നിങ്ങൾ സൗഭാഗ്യം അനുഭവിക്കാനിരിക്കുന്ന സ്ഥലങ്ങളെ നിങ്ങൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കുന്നതിൽ വളരെ വലിയ കഷ്ടപ്പാടും വില കൊടുത്ത് പരിശ്രമിച്ചവരുമായ ഒരുപാട് പൂർവികർ അങ്ങനെയുള്ള ഭൂപ്രകൃതികളുമായി ബന്ധപ്പെട്ടുണ്ട്. ഒരുപക്ഷെ അവരിൽ പലരും ജീവിച്ചിരിപ്പുണ്ടായിരിക്കാം, മൺമറഞ്ഞു പോയിട്ടുണ്ടാകാം. എന്നാലും ഈ ദൈവാലോചന കേട്ടുകൊള്ളുക. നിങ്ങൾ ചെല്ലുന്ന ഇടം, നിനക്ക് ദൈവം തരുമെന്ന് പറയുന്ന ഇടം ശ്രേഷ്ഠമായി അനുഭവിക്കത്തക്ക നിലയിൽ അതിനെ നിനക്ക് വേണ്ടി എല്ലാ നിലയിലും അണിയിച്ചൊരുക്കി കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ട് അതിനെ പാലും തേനും ഒഴുകുന്ന നിലയിൽ രൂപകൽപ്പന ചെയ്തെടുക്കുന്നതിൽ നിങ്ങൾക്ക് മുമ്പേ ചിലരൊക്കെയും വ്യാപൃതരായിരിക്കുകയാണ്. അത്തരം ഭൂപ്രകൃതികളിൽ അനേകർ കഷ്ടപ്പെട്ടപ്പോൾ അവരാരും ചിന്തിച്ചില്ല, ഞങ്ങൾ ആർക്കു വേണ്ടിയാണ് ഈ കിടന്ന് ദുരിതം അനുഭവിക്കുന്നത്, ഞങ്ങൾ ആർക്കു വേണ്ടിയാണ് ഈ കല്ല് പൊട്ടിക്കുന്നത്, ഞങ്ങൾ ആർക്കു വേണ്ടിയാണ് ഈ മരങ്ങൾ നടുന്നത്, ആർക്കു വേണ്ടിയാണ് ഈ ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത്. അന്ന് അവരെ കൊണ്ട് ആ കാര്യങ്ങളൊക്കെയും ദൈവം ചെയ്തു വെപ്പിക്കുന്നത് തക്ക സമയത്ത് കതക് തുറന്ന് അകത്ത് കയറാൻ നേരം താക്കോലെടുത്ത് കൈ തരുന്നത് പോലെ നീ കടന്നു ചെല്ലുന്നതിന് മുമ്പ് നിനക്ക് വേണ്ടി ആ മണ്ണിനെ ദൈവം പൂർവ്വകാലത്തിനു മുമ്പേ ഒരുക്കിയിട്ടിരുന്നതായ ഒരു കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അതൊക്കെയും ചെയ്യിച്ചതെന്നുള്ള കാര്യം പിന്നീടേ മനസ്സിലാവുകയുള്ളൂ. ചെന്ന് കയറാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ പേരിൽ ദൈവം ഒരുക്കിയിരിക്കുന്ന ഇടത്ത് നിങ്ങൾ കാല് കുത്തും. ഇതൊരു ദൈവിക വാഗ്ദത്തമാണ്. Praise the Lord. ഒരുപക്ഷെ ഇന്ന് രാവിലെ യാതൊരു വഴികളും നിങ്ങൾ കാണുന്നില്ലായിരിക്കാം. പക്ഷേ മുൻപോട്ട് പോകുവാനുള്ള വാതായനങ്ങൾ കർത്താവാണ് നിങ്ങൾക്ക് തുറക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ആരാധനയുടെ സമയത്ത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ചെറുപ്പക്കാരൻ മാത്രം അവനിങ്ങനെ പുറകിൽ മാറിയിരിക്കുക. മിക്കവാറും ആൾക്കാരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, പാസ്റ്ററെ, ഞാൻ ഇന്ന പോലെ ഇന്ന സ്ഥലത്ത് മീറ്റിങ്ങിന് വന്ന് പ്രാർത്ഥിച്ചപ്പോൾ എന്നോട് ദൈവാലോചന പറഞ്ഞായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം മൊബൈൽ എടുത്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ ഞാൻ ആ ഒരു വേക്കൻസി കണ്ടു. ഞാൻ ചുമ്മാ ഒന്ന് അപ്ലൈ ചെയ്തു. ഞാൻ ചെന്നു. 270 പേരെ ഇന്റർവ്യൂ ചെയ്തിട്ട് അവരെ ആരെയും സെലക്ട് ചെയ്യാഞ്ഞതിൽ 15 പേരെ മാത്രം അവർ സെലക്ട് ചെയ്തു. 15-ാമൻ ഞാനാണ്. ഉച്ച കഴിഞ്ഞാണ് ഞാൻ ചെല്ലുന്നത്. ഞാൻ ഉച്ച കഴിഞ്ഞ് ചെന്നു. എന്നോട് സംസാരിച്ചപ്പോൾ എന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടു. എന്നോട് അവർ ബയോഡാറ്റയും കാര്യങ്ങളും സർട്ടിഫിക്കറ്റുകളെല്ലാം മേടിച്ചു. എൻ്റെ കാര്യത്തിനകത്തൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. എനിക്ക് ഓഫർ ലെറ്റർ അയച്ചിട്ടുണ്ട്. ഞാൻ പോകാനുള്ള ക്രമീകരണങ്ങളാണ്. എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചിനെ അയക്ക്.
മറ്റു പലരെയും മാറ്റി നിർത്തി നിനക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കുമെന്ന് പറഞ്ഞതായ ആ ഒരു പ്രവചനദൂത് അവൻ്റെ ജീവിതത്തിൽ നിറവേറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു യാത്രയ്ക്ക് നിങ്ങൾ ഒരുങ്ങുന്ന സമയമാണെങ്കിൽ പുതിയൊരു ദേശം കൈവശപ്പെടുത്താൻ വേണ്ടിയുള്ളതായ ആദ്യ ചുവടുവെപ്പാണിതെന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊള്ളുക. രണ്ട്, ചില മണ്ണിൽ ചിലർ കയറിക്കഴിഞ്ഞാൽ അവിടെ അങ്ങ് മുടിയും. അവരെ സംബന്ധിച്ച് അവിടെ അവർക്ക് വാഴാൻ കൊള്ളാവുന്ന ഇടമായിട്ട് അവർ മനസ്സിലാക്കും. എന്ത് ചെയ്താലും ഗതി പിടിക്കാതെ ചിലയിടത്ത് കാല് കുത്തിയതോടുകൂടെ മുടിഞ്ഞുപോയ എത്രയെത്രയോ കുടുംബങ്ങളെ എനിക്കറിയാമെന്നറിയാമോ? പ്രാർത്ഥിക്കാൻ വരുമ്പോൾ തന്നെ ചിലർ പറയും, ദേവദാസനെ ഇന്ന സ്ഥലത്ത് ഒരു വസ്തു മേടിച്ചു, ഇന്ന സ്ഥലത്തൊരു വീട് വെച്ചു, അതിനുശേഷമാണ് ഈ ദുരിതങ്ങളെല്ലാം വന്നത്. അവിടെ എന്ന് കാല് കുത്തിയോ അന്നത്തോടെ മുടിവാ. എന്നാൽ കർത്താവിൻ്റെ വചനം ഇന്ന് രാവിലെ നമ്മളോട് പറയുന്നു, തരുന്ന ദേശത്ത് നീ മുടിയത്തില്ല, നീ അനുഗ്രഹിക്കപ്പെടും. അനുഗ്രഹിപ്പാൻ ദൈവം സജ്ജമാക്കിയിരിക്കുന്ന ദേശമാണ് നിന്റെ കൈകളിൽ തരുന്നത്. ഇതൊരു ദൂതാണ്. ആമേൻ. കർത്താവ് താൻ നിന്നെ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഇടത്തേക്കാണ് നിന്നെ കരം പിടിച്ച് കയറ്റുന്നത്. ദൈവം നിന്നെ ഉയർത്താൻ ആഗ്രഹിക്കുന്ന ഇടത്തേ കൊണ്ടുപോകത്തുള്ളൂ. ജീസസ്, അവർ ഉറപ്പുള്ള പട്ടണങ്ങളിൽ ചെന്നെത്തേണ്ടതിന് നീ അവരെ ചൊവ്വയുള്ള വഴിയെ നടത്തി. ഉറക്കേണ്ട ഇടത്തെത്തിക്കാൻ ചൊവ്വയുള്ള വഴിയെ ദൈവം കൊണ്ടുപോകും. വഴി ഇതാകുന്നു, ഇതിലെ പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞൊരു ശബ്ദം നിങ്ങളുടെ പിന്നാലെ കേൾക്കും. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇടങ്ങൾ തപ്പി, സ്ഥലങ്ങൾ തപ്പി, സ്ഥാപനങ്ങൾ തുടങ്ങാൻ, ഫാക്ടറികൾ തുടങ്ങാൻ, കമ്പനികൾ ആരംഭിക്കാൻ, ചർച്ചുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ, താമസിക്കാൻ, ജോലി ചെയ്യാൻ, സംരംഭങ്ങൾ ആരംഭിക്കാൻ, ഇങ്ങനെ വിവിധ അർത്ഥതലങ്ങളിൽ സ്ഥലങ്ങൾ തിരഞ്ഞു നടക്കുന്നവരോട് ഞാൻ പറയുന്നു, ദൈവം നിനക്കൊരു ദേശം കാണിച്ചു തരും. ജീസസ്. ചിലപ്പോൾ അത് സ്വപ്നത്തിലൂടെ ആയിരിക്കും, ചിലപ്പോൾ ഒരു ഫോൺ കോളിലൂടെ ആയിരിക്കും. അവിചാരിതമായിട്ടായാലും നിന്റെ കണ്ണിൽപ്പെടുന്നതിൽ നിനക്കൊരു ഇഷ്ടം തോന്നിയാൽ, നിന്റെ മനസ്സിനകത്തൊരു സമാധാനത്തിന് നിയന്ത്രണമുണ്ടെങ്കിൽ ധൈര്യത്തോടെ പോയി കൈ കൊടുക്കുക. ദൈവം അത് നിനക്ക് ഉറപ്പിച്ച് നൽകും. കാരണം ദൈവം തരുന്ന ദേശത്ത് മാത്രമേ നാം മുടിയാതിരിക്കത്തുള്ളൂ. സ്വന്തം കൈ കൊണ്ട് ചെന്ന് മേടിച്ചാൽ അത് നന്മയാകണമെന്നില്ല, പിടിച്ചടക്കിയാൽ അത് നന്മയാകണമെന്നില്ല. ഈ സഹോദരങ്ങൾ തമ്മിൽ അതിരിതർക്കത്തിന്റെ പേരിൽ വഴക്കുണ്ടാക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നാറുണ്ട്. കാരണം ഒരു ലിങ്ക്സ് ഭൂമിയായിരിക്കാം, 1 സെന്റോ 2 സെന്റോ ആയിരിക്കാം. ഇതിങ്ങനെ കരഗതമാക്കിയിട്ട് എന്നാ സ്വൈര്യതയാണ് നിനക്ക് അതിനകത്ത് ഉണ്ടാകുന്നത്? ജീസസ്. ഇങ്ങനെയുള്ളതായ ദുരിത ദുഃഖങ്ങളെ പേറിക്കൊണ്ട് മണ്ണിന്റെ പേരിൽ വഴക്കുണ്ടാക്കി തമ്മിലടിച്ച് കേസും വക്കാണവുമായി നടക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ദൈവം നിന്റെ പേരിൽ അവകാശമായി മാറ്റിയിട്ടിരിക്കുന്ന ചില ഇടങ്ങളിലേക്ക് പോകേണ്ട നല്ല സമയങ്ങളെയാണ് നീ പറയപ്പെടുന്ന ദോഷമുള്ള മണ്ണിനു വേണ്ടി കിടന്ന് മറുതലിച്ച് തീർത്ത് കളയുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം നിന്നെ അനുഗ്രഹിക്കുവാൻ താല്പര്യം കാണിക്കുന്നു. ശക്തമായൊരിടത്തേക്ക് നിന്റെ പാദങ്ങളെ അവൻ ഉറപ്പിക്കുവാൻ പ്ലാൻ ചെയ്തിരിക്കുന്നു. ഒരു ദേശം കാണിച്ചു തരും. ആ കാണിച്ചു തരുന്ന ദേശത്തേക്ക് നിന്നെ കൊണ്ടെത്തിക്കാൻ ഒരു ദൂതനെ നിയമിക്കും. ആ ദൂതൻ നിന്നെ ഏത് പ്രതിബന്ധത്തെയും മറികടന്ന് പോകാൻ നിന്റെ മുമ്പിൽ വഴികാട്ടിയായി നടക്കും. അങ്ങനെ നീ ചെന്നു കയറുന്ന ദേശത്ത് ദൈവം നിന്നെ അനുഗ്രഹിക്കും. ജീസസ്. ചെന്നു കയറുന്ന ദേശത്ത് നീ മുടിഞ്ഞു പോകത്തില്ല. ആ ദേശത്ത് ദൈവം നിന്നെ അനുഗ്രഹിക്കും. അനുഗ്രഹിക്കപ്പെടേണ്ടതായ ഇടത്ത് ദൈവം എന്നെ കൊണ്ടുപോകും. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ യാത്ര ചെയ്യുക. ചിലർ ചോദിക്കും, ദൈവത്തിന് ഇവിടെ എന്നെ അനുഗ്രഹിക്കാൻ പറ്റത്തില്ലേ? അങ്ങനല്ല കുഞ്ഞെ.
ചിലയിടത്തിനോട് വിട പറഞ്ഞാലേ ദൈവം നിന്നെ ഒരുക്കുന്നതായ മേത്തരമായിടത്ത് തൻ്റെ പദ്ധതിയുടെ കൃത്യമായ സ്ഥലത്ത് നിനക്ക് ചെന്ന് കയറാൻ പറ്റത്തുള്ളൂ. അതിന് പോകണം. ഞങ്ങളൊക്കെ പാസ്റ്റർമാരാ. അന്നേരം ഒരു കാര്യം ശ്രദ്ധിക്കണേ, കോട്ടയത്ത് കിടക്കുന്ന ആളെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ശുശ്രൂഷിപ്പിക്കും, തിരുവനന്തപുരത്ത് കിടക്കുന്ന ആളെ കാസർഗോഡ് കൊണ്ടുപോകും, കാസർഗോഡ് കിടക്കുന്ന ആളെ കൊല്ലത്ത് കൊണ്ടുവരും, കൊല്ലത്ത് കിടക്കുന്ന ആളെ അടൂര് കൊണ്ടുവരും, അടൂര് കിടക്കുന്ന ആളെ പാലക്കാട് വിടും. വല്ലതും മനസ്സിലായോ? തമിഴ്നാട്ടിൽ കിടക്കുന്നവനെ ഇവിടെ കൊണ്ടുവരും, ഇവിടെ കിടക്കുന്നവനെ ഹരിയാനയെ കൊണ്ടുപോകും. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞയക്കുക. അപ്പം നമുക്ക് തോന്നും, കർത്താവേ ഉള്ള നാട്ടിൽ എല്ലാവരെയും കൂടെ നിർത്തി അങ്ങ് ഉപയോഗിച്ചാൽ പോരെ. അങ്ങനല്ല പരിപാടി, അങ്ങനല്ല പരിപാടി. കൃത്യമായ ദൈവത്തിനൊരു ഡിസൈനുണ്ട്. നിന്നിലൂടെ നടക്കേണ്ട ചില ദൈവപ്രവൃത്തികൾ, നിന്നിൽ വെളിപ്പെടേണ്ട ചില അനുഗ്രഹങ്ങൾ, നിന്നിൽ ഉയർച്ച വെളിപ്പെടേണ്ടതായ ചില കാലഘട്ടങ്ങൾ, അതിനോടനുബന്ധിച്ച് ദൈവം ചില സ്ഥലങ്ങളെ നിന്റെ പേരിൽ എഴുതിയിട്ടിട്ടുണ്ട്. ഒന്ന് രാവിലെ ഒന്ന് പറയാൻ കഴിയുമോ? അളവ് നൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു, അത് എനിക്ക് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഉരുവിടുന്നൊരു ദൈവവചനമായത്. ഇതൊന്ന് പറഞ്ഞു തുടങ്ങുക. ജീസസ്, ഇന്ന് രാവിലെ നിന്റെ ദൈവമായ യഹോവ നിനക്കൊരു സ്ഥലം തരും. നിന്റെ സ്ഥലം ദൈവം നിനക്ക് തന്നതാണോ? അതോ നീ പോരടിച്ച് മേടിച്ചതാണോ? അതോ വല്ലവനെ വക്രിച്ച് നീ ഉണ്ടാക്കിയതാണോ? അതോ നീ വല്ല കള്ളത്തരത്തിൽ സമ്പാദിച്ചതാണോ? അതോ കഷ്ടപ്പെട്ട് മേടിച്ചതിൻ്റെ കൂട്ടത്തിലുള്ളതാണോ? പ്രിയപ്പെട്ടവരെ, കാറ്റഗറി ഏതായാലും ഞാനൊന്ന് പറയാം. തിരുവെഴുത്ത് പറയുന്നു, സൗമ്യതയുള്ളവർ ഭൂമിയെ അവകാശമാക്കും. സൗമ്യതയുള്ളവർ ഭൂമിയെ അവകാശമാക്കും. രണ്ട്, ദൈവം നിന്റെ പേരിൽ ചില മണ്ണിനെ എഴുതിയിട്ടിട്ടുണ്ട്. നീ തന്നെ അവിടെ കൊടികുത്തും. ഏത് വിദഗ്ധൻ, ഏത് ശൂരപരാക്രമി അതിനു മുമ്പേ അവിടെ കടന്നുകയറ്റം നടത്താൻ ശ്രമിച്ചാലും ദൈവം അത് അനുവദിക്കുകയില്ല. അത്തരത്തിലുള്ളതൊന്നും വാഴത്തില്ല. നീ കടന്നു ചെല്ലുമ്പോൾ ആ വാതിലുകൾ നിനക്കായി തുറന്നു കിടക്കും. ദൈവം നിന്നെ കരം പിടിച്ച് കയറ്റും. എന്നാ പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദൈവാലോചന, പരിശുദ്ധാത്മാവ് പറഞ്ഞു, ചിലരെ സുവിശേഷ ദൗത്യത്തിന്റെ പേരിൽ ദൈവം ചില സ്ഥലങ്ങൾക്ക്, ദേശങ്ങൾക്ക് അധിപതികളാക്കാൻ പോവുകയാണ്. Praise the Lord, hallelujah. ചില നാട്ടിലേക്ക് നീ ചെന്ന് കയറുന്നതോടുകൂടെ അവിടുത്തെ തദ്ദേശീയരായ ആൾക്കാർക്കില്ലാത്തൊരു അപ്രമാദിത്വവും ഉയർച്ചയും വളർച്ചയും ദൈവം ആ ദേശത്ത് നിനക്ക് തരാൻ പോകുകയാണ്. ജാതികൾ നിന്നിലേക്ക് തിരിയും, അവകാശങ്ങൾ നിന്നിലേക്ക് വരും. ദൈവം ആ നിലയിൽ കാര്യങ്ങളെ സംവിധാനം ചെയ്യും. രണ്ട്, ചിലരുടെ ഭാവിയെ ദൈവം ചില ദേശങ്ങളിൽ, ചില രാജ്യങ്ങളിൽ, ഭൂഖണ്ഡങ്ങളിൽ ഉറപ്പിക്കാൻ പോവുകയാണ്. ഇത് നിന്റെ യാത്രയുമായി ബന്ധപ്പെട്ട് നിന്റെ ജീവിതത്തിന്റെ വിശാലതയുടെ ഭാഗമായി ദൈവാത്മാവ് നിനക്ക് നൽകുന്ന ആധികാരികമായൊരു ഉറപ്പാണ്. മൂന്ന്, നീ കാത്തിരിക്കുന്ന നിന്റെ വാഗ്ദത്ത നാട് ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുകയാണ്.
ദൈവ പൈതലേ, ഈ ദിനങ്ങളിൽ നീ വാടക വീടുകളിൽ അലഞ്ഞു നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, സ്വന്തമായി ഒരിടമില്ലാത്തതിൻ്റെ സങ്കടം നിനക്കുണ്ടെങ്കിൽ, പുതിയ വീടിനേക്ക് ദൈവം നിന്നെ കരം പിടിച്ച് കയറ്റാൻ നേരമായിട്ടുണ്ട്. ഇടുക്കമുള്ള സ്ഥലമാണോ, ഒരു വിശാലത ഉണ്ടാകട്ടെ. ജീസസ്, സ്വന്തമായിട്ടില്ലേ, നിന്റെ പേരിൽ അവകാശം എഴുതപ്പെടട്ടെ. ഒരാധാരം ചെയ്യപ്പെടും, അത് കണ്ടൊന്ന് പ്രാർത്ഥിച്ചേ. ഞാൻ അതിൽ ഒപ്പിടുമെന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചേ. ഓ ജീസസ്, ഹല്ലേലൂയ. എൻ്റെ ഈ വിസ, ഈ പാസ്പോർട്ടിൽ ചില രാജ്യങ്ങളുടെ വിസ സ്റ്റാമ്പ് ചെയ്യപ്പെടുമെന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചേ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ ദൈവം തുറക്കുന്ന അതിശയത്തിന്റെയും അത്ഭുതത്തിന്റെയും വിശാല വഴികൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ മക്കളെ നീ ഏറ്റവും ആദരിക്കുകയും ഏറ്റവും ഉയർത്തുകയും ചെയ്യുന്ന മഹത്തരമായ കൃപയ്ക്കായിട്ട് സ്തോത്രം. നീ ഇവരെ അനുനിമിഷം മുന്നോട്ട് നയിക്കണം. ആമേൻ, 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 ആമേൻ. ചില ദേശങ്ങളുടെ അവകാശങ്ങൾ കരഗതമാക്കാൻ, ചില പ്രത്യേകമായ നന്മകളെ പ്രാപിപ്പാൻ നിന്റെ മക്കളെ നീ ഉയർത്തി മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. നാഥ, ജീവിതത്തിന്റെ അളവ് നൂലുകളെ ജീവിതത്തിന്റെ ഇടുക്കങ്ങളിൽ നിന്ന് അതിനെ വിശാലമായ കൊട്ടാരാനുഭവങ്ങളിലേക്ക്, ഉൾക്കാടുകളിൽ വനാന്തരങ്ങളിൽ നിന്നും ഞങ്ങളുടെ ജീവിതത്തിനെ അലഞ്ഞു തിരിയുന്ന അനുഭവങ്ങളെ ശ്രേഷ്ഠമേറിയ സിംഹാസനങ്ങളിലേക്ക് മാറ്റുന്ന ഞങ്ങളുടെ ദൈവത്തിന്റെ വാഴ്ചയുടെ അനുഗ്രഹങ്ങൾ ഇന്നെന്നെ കേൾക്കുന്ന ഈ മക്കളുടെ മേൽ വെളിപ്പെട്ടു വരുമാറാകട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏറിയ ദൈവകൃപയാൽ നിറയ്ക്കും മഹത്വമെല്ലാം അങ്ങേക്ക്, യേശുവിൻ മഹത്വമേറിയ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ദൂതിവിടെ അവസാനിക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളോട് വളരെ ശക്തമായി പറയുന്നു, ഒരു ദേശം ദൈവം നിന്റെ പേരിൽ എഴുതാൻ പോവാണ്, ആധാരം ചെയ്യപ്പെടാൻ പോകുന്നു, അതിന് തയ്യാറായിക്കൊള്ളുക. എല്ലാ ഞായറാഴ്ചയും കോട്ടയം IMA ഹാളിൽ രാവിലെ 10 മണി മുതൽ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. സന്തോഷത്തോടെ നിങ്ങളെ ആ ശുശ്രൂഷയിലേക്ക് ക്ഷണിക്കുന്നു. സമൃദ്ധമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.